ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റോസാ ചെടീൻ്റെ ഒരു കെയറാണ്. നമുക്ക് കുറേ റോസാ ചെടികൾ ഉണ്ടായിട്ടുണ്ട്. പല നിറത്തിലും കളറിലും വ്യത്യസ്തമായ രീതിയിലുള്ള റോസാ ചെടികളുണ്ട്. ഇതൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ്. കാണാൻ നല്ല ഭംഗിയാണ്. ചെറിയ റോസാപ്പൂവാണ്. കുറേ പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. ചെറിയ ഇലകളോട് കൂടിയിട്ട് അതുപോലെ തന്നെ ചെറിയ പൂക്കളുമായിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു റോസാപ്പൂവാണ്. പിങ്ക് ഷെയ്ഡിലാണ് ഈ ഒരു റോസാ ചെടി വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ വൈറ്റ് റോസാ ചെടിയാണ്. നല്ല അടുക്കടുക്കായിട്ട് തിക്കി നിറഞ്ഞ് നല്ലോണം പെറ്റൽസ് ഉള്ളൊരു റോസാ ചെടിയാണ്. ഈ വെള്ളയിൽ തന്നെ വേറൊരു വെറൈറ്റിയും കൂടി ഉണ്ട് നമുക്ക്. ഇത് നമ്മുടെ വെള്ളയിലുള്ളൊരു വേറൊരു വെറൈറ്റിയാണ്. കുറച്ചിങ്ങനെ ബൾക്കായിട്ട് കൊല കൊലയായിട്ട് ഉണ്ടാവുന്നതാണ്. എന്നാൽ മറ്റേ റോസിൻ്റെ അത്ര ഒരുപാട് ലീഫുകളില്ല. കുറച്ച് വിട്ട് വിട്ടാണ് ഇതിൻ്റെ ലീഫുകളുള്ളത്. പക്ഷേ ഒരു കൊമ്പും തന്നെ കുറേ അധികം പൂക്കൾ ഉണ്ടാവുന്നതാണ് ഈ ഒരു റോസാ ചെടീൻ്റെ പ്രത്യേകത. മറ്റൊരു വെറൈറ്റി പിങ്ക് റോസാ ചെടിയാണ്. നല്ല അടുക്കടുക്കായിട്ട് ഇതിൻ്റെ പെറ്റൽസ് വരുന്നതാണ്. കുറച്ച് അത്യാവശ്യം മണവും കൂടിയുള്ളൊരു റോസാ ചെടിയാണ്. ഇത് നമ്മുടെ ഒരു വൈറ്റ് റോസാണ്. ഇപ്പം ഇതിലൊരു പൂവ് ഉണ്ടായിട്ടുണ്ട്. ബാക്കി നമ്മുടെ വേറൊരു റോസാ ചെടിയാണ്. ഇതിൽ പൂക്കൾ കഴിഞ്ഞ് നമ്മൾ കുറച്ച് കട്ട് ചെയ്ത് വിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം വീണ്ടും മുട്ടുകളൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ട്. പൂവിടാൻ സമയമായിട്ടുണ്ട്. നമ്മൾ റോസാ ചെടീൻ്റെ കെയറിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് റെഗുലറായിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പുതിയ ശാഖകൾ ഉണ്ടാവുകയും ചെയ്യും. അതിൽ നിന്ന് പുതിയ മുട്ടുകൾ ഉണ്ടായി വരികയും ചെയ്യുന്നുള്ളതാണ്. ഇത് പിങ്ക് തന്നെ വേറൊരു വെറൈറ്റിയാണ്. ഇപ്പോൾ പൂക്കളൊക്കെ ഉണ്ടായി കഴിഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ ആ ഭാഗത്ത് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കൊമ്പ് കട്ട് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ടെറസിൻ്റെ മുകളിൽ പോട്ടിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ ഒരു കെയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വെയിൽ കിട്ടുന്ന ഒരു സ്ഥലത്തായിരിക്കണം ഈ റോസാ ചെടികൾ ഉണ്ടാവേണ്ടത്. അതുപോലെ തന്നെ വെയിലിനനുസരിച്ച് നമ്മൾ ഈ ചെടികൾക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. ടെറസിൻ്റെ മുകളിലായതുകൊണ്ട് നമുക്ക് അത്യാവശ്യം നല്ല ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടാറുണ്ട്. പിന്നെ നമ്മൾ ഇതിൻ്റെ കൂടെ കുറേ വേസ്റ്റുകളൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതിന് നല്ല വളപ്രയോഗം ചെയ്യാറുണ്ട്. അടുക്കളയിൽ ബാക്കി വരുന്ന വേസ്റ്റുകളാണ് നമ്മൾ മെയിനായിട്ട് നമ്മളെ വീട്ടിലുള്ള റോസുകൾക്കൊക്കെ ഇട്ട് കൊടുക്കാറുള്ളത്. മെയിനായിട്ട് നമ്മൾ മുട്ടത്തോട് ഇട്ട് കൊടുക്കാറുണ്ട്. ചായപ്പൊടി ചണ്ടി ബാക്കി വരുന്നതിൻ്റെ മുട്ടത്തോട് മിക്സ് ചെയ്തിട്ട് നമ്മൾ അങ്ങനെ ഇട്ട് കൊടുക്കാറുണ്ട്. അത് ഈ റോസാ ചെടികൾക്ക് വളരെ നല്ലതാണ്, പെട്ടെന്ന് പൂക്കൾ ഉണ്ടാവാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അതൊരു വളപ്രയോഗമാണ്. പിന്നെ അതുപോലെ തന്നെ എല്ലുപൊടി, പിന്നെ ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, ഇതൊക്കെയാണ് നമ്മുടെ റോസാ ചെടികൾക്ക് മെയിനായിട്ട് വളമായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കാറ്. അപ്പോൾ ഇന്ന് ഒരു വളപ്രയോഗം നടത്തുന്നൊരു വീഡിയോ നമ്മൾ കാണിച്ചു തരുന്നുണ്ട്.
ഇതൊക്കെ നമ്മൾ വലിയൊരു പോട്ടിലാക്കിയിട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ വളപ്രയോഗം ചെയ്യുന്നത് എങ്ങനെയാണെന്നൊന്ന് നോക്കാം. ഇത് നമ്മുടെ അടുക്കളയിൽ വരുന്ന മുട്ട ഉണ്ടാക്കിയതിന് മുട്ടത്തോടാണ്. അതിൽ നമ്മൾ എല്ലുപൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചാണകപ്പൊടിയുണ്ട്, അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്കും ഉണ്ട്. ഈ മൂന്ന് മിശ്രിതം കൂടിയാണ് ഇപ്പം നമ്മൾ വളമായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ വളം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ചട്ടിയുടെ മേൽഭാഗത്തുള്ള മണ്ണ് കുറച്ചെടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എന്നിട്ട് വേണം നമ്മൾ ഈ വളപ്രയോഗം ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നാലേ ഉള്ളൂ അത് മൊത്തമായിട്ട് ഇറങ്ങിയിട്ട് ചെടികൾക്ക് ഉപകാരപ്രദ രീതിയിൽ ആയി കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഈ വളം ചേർക്കാം. മുകൾ ഭാഗത്തെ മണ്ണ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഇളക്കുമ്പോൾ നമ്മൾ വേരുകളൊക്കെ ഒന്ന് പൊട്ടാതെ നോക്കണം. മുകളിലത്തെ കുറച്ച് മണ്ണ് എടുത്തതിന് ശേഷം മാത്രം ഇളക്കി കൊടുത്താൽ മതി. അപ്പം മൂന്ന് വളങ്ങളും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇളക്കി വെച്ച ആ മണ്ണിലേക്ക് ഈ വളം നന്നായിട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അല്പം വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് അതോട് കൂടിയിട്ട് ഈ വളപ്രയോഗം ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു 3-4 മാസം കൂടുമ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് റോസാ ചെടികളിൽ പെട്ടെന്ന് തന്നെ പൂക്കൾ വിരിയിച്ചെടുക്കാവുന്നതാണ്. പൂക്കൾ വന്ന ഭാഗം വീണ്ടും കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പിന്നെയും പൂക്കളും ഉണ്ടാവുന്നതാണ്. ഇതുപോലെ നമ്മൾ ബാക്കി എല്ലാ ചട്ടികളിലും വളപ്രയോഗം ചെയ്യുന്നുണ്ട്. ഇത് ഒരു രീതിയിലുള്ള വളപ്രയോഗമാണ്. ഇതുകൂടാതെ നമുക്ക് പലതരത്തിലുള്ള വളപ്രയോഗങ്ങൾ ചെയ്യാം. അടുക്കളയിലുള്ള വേസ്റ്റ്, കമ്പോസ്റ്റുകളൊക്കെ ചെടികൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അത് മറ്റൊരു വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ചെറിയ ടിപ്സ് കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ വീട്ടിൽ ചെടികളൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ ടിപ്സൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ചെടികളിൽ കുറേ പൂ വിരിച്ചെടുക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പുതിയ വീഡിയോസിനൊക്കെ ആയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.